Hi all, welcome to ones. So ഇന്ന് നമ്മൾ നോക്കുന്നത് 8085-ന്റെ പിൻ ഡയഗ്രത്തിന്റെ സെഷനാണ് കവർ ചെയ്യുന്നത്. സോ നമുക്ക് നോക്കാം. 8085 മൈക്രോ പ്രോസസ്സർ എന്ന് പറയുന്നത് ഓൾറെഡി നമ്മൾ നോക്കി, it is a 40 pin packaging എന്ന് പറയുന്നത് ഡ്യുവൽ ഇൻലൈൻ പാക്കേജ് ആണ്. അതുപോലെ തന്നെ 8085 എന്ന് പറയുന്നത് ഒരു മോണോലിത്തിക് IC ആണ്. Monolithic IC in the sense നമ്മുടെ മൈക്രോ പ്രോസസ്സറിലുള്ള യൂണിറ്റ്സ്, അതായത് CPU, memory, registers, അങ്ങനെയുള്ള യൂണിറ്റ്സ് എല്ലാം നമ്മൾ ഒരു സിംഗിൾ സിലിക്കൺ ക്രിസ്റ്റലിലേക്കാണ് ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നത്. ആ ഒരു ഫീച്ചർ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പറയാം 8085 എന്ന് പറയുന്നത് it is a monolithic IC. നമ്മൾ ഇന്ന് മെയിൻലി ഡീൽ ചെയ്യുന്നത് ഇതിൻ്റെ പിൻ ഡയഗ്രാം ആണ്. അപ്പോൾ പിന്നിൽ നമുക്കറിയാം 40 പിൻസ് ഉണ്ടല്ലേ. സോ ഈ 40 പിൻസും അതിൻ്റെ ഫങ്ഷൻസും മെമ്മറൈസ് ചെയ്യാന്ന് പറയുന്നത് it is കുറച്ച് ടഫാണ്. പക്ഷേ നമുക്ക് PSCയിൽ നമുക്കിപ്പോൾ റീസെൻ്റ് ആയിട്ട് നടന്ന എക്സാം നോക്കുകയാണെങ്കിലും പിൻസ് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ എക്സാമിൽ, ഇപ്പോൾ ട്രേഡ്സ്മാൻ്റെ എക്സാമിൽ എന്തായിരുന്നു, ഏതായിരുന്നു ബൈ ഡയറക്ഷണൽ ആയിട്ട് വർക്ക് ചെയ്യുന്നത്, അല്ല ഡ്യുവൽ ഫങ്ഷൻസ് ഉള്ള പോർട്സ് ഏതൊക്കെയാണെന്നുള്ള, പോർട്സ് അല്ല പിൻസ് ഏതൊക്കെയാണെന്നൊക്കെ ഉള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ സിമിലർലി നമുക്ക് 8085 റിലേറ്റ് ചെയ്തിട്ട് അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വന്നാൽ നമുക്കതിനെ ആൻസർ ചെയ്യാൻ പോസിബിൾ ആയിരിക്കും. സോ അതെന്ന് വെച്ചിട്ട് നമുക്ക് ഇതിനൊന്ന് സിംപ്ലിഫൈ ചെയ്ത് എങ്ങനെ ഇത് മെമ്മറൈസ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ബേസിക്കലി നമ്മുടെ പിൻ ഡയഗ്രാം എന്ന് പറയുന്നത് 40 പിൻ ഡിവൈസ് ആണ്. അതിൽ ഫസ്റ്റ് രണ്ടെണ്ണം എന്ന് പറയുന്നത് ക്രിസ്റ്റൽ ആണ് കണക്ട് ചെയ്യുന്നത്. പിന്നെ എന്താ മെയിനായിട്ട് നമുക്ക് നോക്കാം ഓർത്തിരിക്കാവുന്നത്, പിന്നെ ഉള്ളത് VCC connect ചെയ്യുന്നത് 40 പിന്നിലാണ്. Then ground, VSS എന്ന് പറയുന്നത് ഗ്രൗണ്ട്, അത് കണക്ട് ചെയ്യുന്നത് നമ്മുടെ 20 എന്ന് പറയുന്ന പിന്നിലേക്കായിരിക്കും നമ്മൾ അത് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ മെയിൻലി നമുക്ക് അത്രയൊക്കെയാണ് നോക്കി വെക്കാൻ പറ്റുള്ളൂ അല്ലേ. ബാക്കി ഏതൊക്കെയാണ് പിന്നെ നമുക്ക് നോക്കണമെങ്കിൽ റീസെറ്റ് എടുക്കുകയാണെങ്കിൽ എന്താണ് ഇവിടെ റീസെറ്റ് ഇൻ എന്ന് പറയുന്നതാണ് 36 എന്ന് പറയുന്ന പിന്നിലേക്കായിരിക്കും. സോ ഇങ്ങനെയുള്ള വലിയൊരിത് നമുക്ക് മെമ്മറൈസ് ചെയ്യാന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. അത് നമുക്ക് എങ്ങനെ സിംപ്ലിഫൈ ചെയ്ത് മെമ്മറൈസ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ബേസിക്കലി നമുക്ക് ഇതിനെ ഇതിൻ്റെ ഫങ്ഷൻ വെച്ചിട്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ ഫങ്ഷനാലിറ്റീസ് വെച്ച് നോക്കുകയാണെങ്കിൽ, ഫങ്ഷനാലിറ്റീസ് അല്ല, ഓരോ സിഗ്നൽസ് ഏത് ടൈപ്പ് ഓഫ് സിഗ്നൽസ് ആണെന്ന് വെച്ചിട്ട് നമുക്ക് അതിനെ ഗ്രൂപ്പ് ചെയ്ത് നോക്കാം. അപ്പോൾ ഗ്രൂപ്പിംഗ് പോസിബിൾ ആണ്. നമുക്ക് 7 രീതിയിൽ അതിനെ ഗ്രൂപ്പ് ചെയ്യാം. ഫസ്റ്റ് നമ്മുടെ power supply and frequency signals, പിന്നെ data bus and address bus, control bus, interrupt signals, serial IO signals, DMA signal. DMA എന്ന് പറയുന്നത് ഡയറക്റ്റ് മെമ്മറി അഡ്രസ്സിംഗ് സിഗ്നൽസ്, അതേപോലെ റീസെറ്റ് എന്ന് പറയുന്ന സിഗ്നലായിട്ട് നമുക്ക് ക്ലാസിഫൈ ചെയ്യാം. ഈ ഒരു അതിൻ്റെ ഫങ്ഷനാലിറ്റീസ് വെച്ചിട്ട് നമുക്കതിനെ നോക്കാം, എങ്ങനെയാണ് നമുക്ക് ആ പിൻ ഡയഗ്രാം കുറച്ച് സിംപ്ലിഫൈ ചെയ്ത് പഠിക്കാവുന്നത്. സോ ഇതാണ് നമ്മുടെ 8085-ന്റെ മൈക്രോ പ്രോസസ്സർ എടുക്കുകയാണെങ്കിൽ. അപ്പോൾ ഫസ്റ്റ് രണ്ടെണ്ണം എന്ന് പറയുന്നത്, ഫസ്റ്റ് രണ്ട് പിന്ന്, ആ 1ഉം 2 എന്ന് പറയുന്ന പിന്ന് നമ്മൾ എന്തിനാ യൂസ് ചെയ്യുന്നത്? ക്രിസ്റ്റൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലേ. അപ്പോൾ ക്രിസ്റ്റൽ കണക്ട് ചെയ്യുമ്പോൾ എങ്ങനെയാ വരിക? നമ്മൾ ഇതിലേക്ക് നമ്മുടെ ക്രിസ്റ്റലാണ് കണക്ട് ചെയ്യുന്നത്.
ഓക്കെ, 1ഉം 2ഉം ക്രിസ്റ്റൽ കണക്ട് ചെയ്യുന്നത് നമ്മുടെ പ്രോസസ്സറിന് റിക്വയർഡ് ആയിട്ടുള്ള ക്ലോക്ക് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ 8085-ന്റെ ക്ലോക്ക് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്രിസ്റ്റൽ പ്രൊവൈഡ് ചെയ്യുന്നത്. ക്രിസ്റ്റൽ എന്ന് പറയുന്നത് സ്റ്റേബിൾ ആയിട്ട് ഫ്രീക്വൻസി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു യൂണിറ്റ് ആയതുകൊണ്ട് നമ്മൾ ക്രിസ്റ്റൽ ഓസിലേറ്റർ ആണ് അവിടെ കണക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ സോ 1ഉം 2ഉം നമ്മൾ ക്ലോക്ക്, നമ്മുടെ സിഗ്നൽ പ്രോസസ്സറിന് വേണ്ട ക്ലോക്ക് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്രിസ്റ്റൽ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അതിനൊരു ക്ലോക്ക് ഔട്ട് കാണും. ക്ലോക്ക് ഔട്ട് എന്ന് പറയുന്നത് ഏതിലായിരിക്കും? 37 ആയിരിക്കും clock out. Okay, clock out നമ്മുടെ ഇതിൽ നോക്കിയേ, എവിടെയാണ് ക്ലോക്ക് ഔട്ട് എന്ന് പറയുന്നത് വരുന്നത്? ക്ലോക്ക് ഔട്ട് എന്ന് പറയുന്നത് നമ്മുടെ 37. എന്തിനാണ് ക്ലോക്ക് ഔട്ട് എന്ന് പറയുന്നത്? നമ്മുടെ മൈക്രോ പ്രോസസ്സറിലേക്ക് കണക്ട് ചെയ്തിട്ടുള്ള റിമൈനിങ് ഡിവൈസസ്, കുറേ ഡിവൈസസ് നമ്മൾ മൈക്രോ പ്രോസസ്സറിലേക്ക് കണക്ട് ചെയ്തിട്ട് എല്ലാം സിങ്ക്രണൈസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ പ്രോസസ്സറിനുള്ള അതേ ക്ലോക്ക് തന്നെ ബാക്കിയുള്ളവർക്കും കിട്ടിയാലല്ലേ അത് സിങ്ക്രണൈസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യുള്ളൂ. ആ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻപുട്ട് വരുന്ന ക്ലോക്കിനെ ബാക്കിയുള്ള ഡിവൈസസിലേക്കും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് ക്ലോക്ക് ഔട്ട് എന്ന് പറയുന്ന ഒരു signal from micro processor generate ചെയ്യുന്നത്. അപ്പോൾ ക്ലോക്ക് ക്രിസ്റ്റൽ ജനറേറ്റ് ചെയ്യുന്ന ക്ലോക്ക് പ്രോസസ്സറിനാണ്, അത് 1ഉം 2ലാണ് കണക്ട് ചെയ്യുന്നത്. അതേപോലെ ക്ലോക്ക് ഔട്ട് എന്ന് പറയുന്നത് ഫ്രം മൈക്രോ പ്രോസസ്സർ, അത് എടുക്കുന്നത് പിൻ എന്ന് പറയുന്നത് 37 എന്ന് പറയുന്ന പിന്നിൽ നിന്നാണ് എടുക്കുന്നത്. നെക്സ്റ്റ് ഈ 20 എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്രൗണ്ട് ആണല്ലേ. 20 is ground. ഇതെന്ന് പറയുന്നത് ക്രിസ്റ്റൽ, this is ground. 40 എന്താണ്? 40 നമ്മുടെ VCC ആണ്. നമ്മൾ യൂഷ്വലി +5 വോൾട്ട് ആണ് കൊടുക്കുന്നത്. ഓക്കെ, സോ ഇപ്പം നമ്മുടെ എത്ര പിൻസ് കഴിഞ്ഞു? 5 പിൻസിന്റെ ഇത് കഴിഞ്ഞു. 1, 2, 20, 40 ആൻഡ് 37. ഇനി നമുക്ക് നമ്മുടെ അഡ്രസ് ബസ്സിലേക്ക് പോകാം. അഡ്രസ് ബസ് എന്ന് പറയുന്നത് നമുക്കറിയാം അഡ്രസ്സും ഡാറ്റയും, ലോവർ ഓർഡർ അഡ്രസ്സും ഡാറ്റയും മൾട്ടിപ്ലെക്സ്ഡ് ആയിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് എവിടെയായിരിക്കും വരുന്നത്? ഫ്രം 12 to 19 ആയിരിക്കും നമ്മുടെ മൾട്ടിപ്ലെക്സ്ഡ് ആയിട്ടുള്ള അഡ്രസ് ആൻഡ് ഡാറ്റാ ബസ് വരുന്നത്. സോ അത് അഡ്രസ് ആൻഡ് ഡാറ്റാ ബസ് ആയതുകൊണ്ട് അത് ബൈ ഡയറക്ഷണൽ ആയിരിക്കും. Okay, multiplexed address and data bus എന്ന് പറയുന്നത് എവിടെയായിരിക്കും? Lower order it is 12 to 19 ആയിരിക്കും നമ്മുടെ ലോവർ ഓർഡർ അഡ്രസ് അല്ലെങ്കിൽ ഡാറ്റ എന്ന് പറയുന്ന ബസ് മൾട്ടിപ്ലെക്സ്ഡ് ആയിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അതപ്പോൾ അവിടെ ആയിരിക്കും വരുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? ഹയർ ഓർഡർ അഡ്രസ് ബസ് വേണം. അപ്പോൾ ഹയർ ഓർഡർ അഡ്രസ് ബസ് എന്ന് പറയുന്നത് എഗെയിൻ നമ്മുടെ സിസ്റ്റത്തിൽ നിന്നായിരിക്കും ജനറേറ്റ്, അതായത് മൈക്രോ പ്രോസസ്സറിന് ഔട്ടിലേക്കായിരിക്കും നമ്മുടെ അഡ്രസ്സ് പോകുന്നത്. അപ്പോൾ അതെന്ന് പറയുന്നത് ഇവിടെ ആയിരിക്കും വരുന്നത്. ഫ്രം 21 ടു, അപ്പം നമ്മൾ 12 to 19 continuous എന്താ മൾട്ടിപ്ലെക്സ്ഡ് ആയിട്ടുള്ള അഡ്രസ്സും ഡാറ്റാ ബസ്സും ആണ് കണക്ട് ചെയ്യുന്നത്. 20 എന്ന് പറയുന്ന പിൻ ഗ്രൗണ്ട് നമ്മൾ ഓൾറെഡി എടുത്തു. നെക്സ്റ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും? 21 to 28. 21 to 28 നമ്മുടെ ഹയർ ഓർഡർ അഡ്രസ് ബസ് ആയിരിക്കും ഉണ്ടാവുന്നത്. അത് നമ്മുടെ ഔട്ട്സൈഡിലേക്കാണ് കൊടുക്കുന്നത്. ഓക്കെ, ഹയർ ഓർഡർ അഡ്രസ് ബസ്സാണ് നമ്മുടെ 21 to 28 എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ അഡ്രസ് ബസ്സിന്റെ കഴിഞ്ഞു, ടോട്ടലി ഉള്ള അഡ്രസ് ബസ്സിന്റെ കഴിഞ്ഞു. ഇനി എന്ത് നമുക്ക് നോക്കാം? ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കൺട്രോൾ ആൻഡ് സ്റ്റാറ്റസ് സിഗ്നൽ. അത് നമ്മൾ ഈ 29 to 34 വരെ ആയിരിക്കും പറയുന്നത്. എന്താണ് control and status signal? Control signal എന്ന് പറയുമ്പോൾ എന്തൊക്കെ വരും? നമുക്കവിടെ IO bar memory, അതായത് ഇൻപുട്ട് ഔട്ട്പുട്ട് ഡിവൈസ് ആണോ അല്ലെങ്കിൽ മെമ്മറിയിൽ നിന്നാണോ എടുക്കേണ്ടത്. Then read, right, ഈ ഓപ്പറേഷൻസ് പെർഫോം ചെയ്യാം. നമ്മൾ നേരത്തെ ഫങ്ഷൻസ് നോക്കിയതിൽ കണ്ടിരുന്നല്ലോ. അപ്പൊ അതുപോലെ തന്നെ കൺട്രോൾ സിഗ്നൽ എന്ന് പറയുമ്പോൾ ഇതൊക്കെ ആയിരിക്കും. Memory bar, IO bar, M bar അല്ലെങ്കിൽ റീഡ് ബാർ, റൈറ്റ് ബാർ എന്ന് പറയുന്നതായിരിക്കും കൺട്രോൾ സിഗ്നൽസ്. സ്റ്റാറ്റസ് സിഗ്നൽ എന്ന് പറയുന്നത് എന്തൊക്കെയായിരിക്കും? S0, S1 and ALE. ALE എന്ന് പറയുന്നത് അഡ്രസ് ലാച്ച് എനേബിൾ ആണ്. അഡ്രസ് ലാച്ച് എനേബിൾ എന്ന് പറയുന്നത് അഡ്രസ് ബസ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് എനേബിൾ ചെയ്യേണ്ടി വരും. Okay, so these are the three status signal and the control signals. അപ്പോൾ ഇതിനെയായിരിക്കും നമ്മൾ ഇവിടെ 29 to 34-ൽ കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 29-ൽ വരുന്നത് S0, 30-ൽ ALE, 31 is write, 32 is read and 33 എന്ന് പറയുന്നത് S1 and 34 will be IO bar, M bar. Okay, so നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. 30 എന്ന് പറയുന്നത് നമ്മുടെ ALE അല്ലേ എന്ന്. Okay, 30 is ALE. Then 29 എന്ന് പറയുന്നത് S0 ആയിരുന്നു. And 31 is write, 32 read. Okay, 32 read, then 33 is S1, And 34 എന്ന് പറയുന്നത് it is IO bar M bar. നമുക്ക് മനസ്സിലായല്ലോ എങ്ങനെയാണ് എഴുതിയത്? കൺട്രോൾ ആൻഡ് സ്റ്റാറ്റസ് സിഗ്നൽസ് ആണ് നമ്മൾ ഗ്രൂപ്പ് ചെയ്ത് എഴുതിയത്. ഇപ്പം നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ അഡ്രസ് ബസ്സിൻ്റെ 16 ഉള്ള അഡ്രസ് ബസ്സും കഴിഞ്ഞു, 8 ഉള്ള ഡാറ്റ ബസ്സും 8 ബിറ്റ് ഉള്ള ഡാറ്റ ബസ്സും കംപ്ലീറ്റ് ചെയ്തു. കൺട്രോൾ ആൻഡ് സ്റ്റാറ്റസ് സിഗ്നൽ കഴിഞ്ഞു. ക്രിസ്റ്റൽ, അതായത് ക്ലോക്ക് ഇൻ എന്ന് പറയുന്നതാണ് ക്രിസ്റ്റൽ വഴി വരുന്നത്. അതുപോലെ ക്ലോക്ക് ഔട്ട് എടുത്തു, then ground എടുത്തു, VCC എടുത്തു. അപ്പോൾ ഇത്രയും പിൻസ് എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് കുറച്ചും കൂടി മനസ്സിലായിട്ട് ഈസിയർ ആയിട്ട് നമുക്കിപ്പോൾ പിൻസും മാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? നെക്സ്റ്റ് എന്ന് പറയുന്നത് റീസെറ്റ്. 36-ലാണ് നമ്മുടെ റീസെറ്റ് വരുന്നത്. റീസെറ്റ് ഇൻ ആണ്. അതേപോലെ റീസെറ്റ് ഇൻ ഉണ്ടെങ്കിൽ നമ്മുടെ മൈക്രോ പ്രോസസ്സറിനെ നമ്മൾ റീസെറ്റ് ചെയ്യുകയാണെങ്കിൽ, അതായത് എക്സ്റ്റേണലി ആണ് നമ്മൾ റീസെറ്റ് ചെയ്യാൻ കൊടുക്കുന്നത്, അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും? നമ്മൾ അതിലേക്ക് കണക്ട് ചെയ്തിട്ടുള്ള ബാക്കിയുള്ള ഡിവൈസസിനെ റീസെറ്റ് ചെയ്യണം. അങ്ങനെ വരുമ്പോൾ എന്തോരും റീസെറ്റ് ഔട്ട് എന്ന് പറയുന്ന ഒരു സിഗ്നൽ കൂടി വരും. So reset in and reset out. Okay, so reset in എന്ന് പറയുന്നത് 36 നോക്കുകയാണെങ്കിൽ 36 is reset in. Okay, 36 is reset in and അതിന് റീസെറ്റ് ഔട്ട് കറസ്പോണ്ടിങ് ഉണ്ട്. റീസെറ്റ് ഔട്ട് എന്ന് പറയുന്നത് എന്തായിരിക്കും? Reset out is pin number 3. Okay, അത് പുറത്തേക്ക് പോകുന്നതായിരിക്കും, പുറത്തേക്കുള്ള സിഗ്നലിനെ ആയിരിക്കും നമ്മൾ റീസെറ്റ് ചെയ്യാൻ പോകുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് കുറേ ഇൻട്രപ്റ്റ് സിഗ്നൽസ് ഉണ്ടല്ലേ? മൈക്രോ പ്രോസസ്സർ ആണെങ്കിലും കൺട്രോളർ ആണെങ്കിലും ഇൻട്രപ്റ്റ് സിഗ്നൽസ് ഉണ്ട്. അപ്പോൾ ആ ഇൻട്രപ്റ്റ് സിഗ്നൽസ് എന്ന് പറയുന്നത് എവിടെ മുതലായിരിക്കും? 6 to 10 ആയിരിക്കും interrupt signals. So first interrupts എല്ലാം എങ്ങനെയായിരിക്കും? സോ ഇത്ര റെപ്രസെന്റ് ചെയ്യുന്നത് ഇൻട്രപ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള സിഗ്നൽസ് ആണ്. 6 to 10 interrupt signals. So first interrupt എന്ന് പറയുന്നത് it is trap. Second എന്ന് പറയുന്നത് RST 7.5, RST 6.5, then RST 5.5 at INTR. Okay, സോ ഫസ്റ്റ് നാല് എന്ന് പറയുന്നത് ട്രാപ്പും RST 7.5-ഉം 6.5-ഉം 5.5 എന്നൊക്കെ പറയുന്നത് വെക്ടേർഡ് ഇന്ററപ്റ്റ് ആയിരിക്കും. അതേപോലെ INTR എന്ന് പറയുന്നത് it is a general purpose non vectored interrupt. അപ്പോൾ വെക്ടേർഡ് ഇന്ററപ്റ്റ് എന്താണ്, നോൺ വെക്ടേർഡ് ഇന്ററപ്റ്റ് എന്താണെന്നൊക്കെ ഉള്ളത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള ഒരു ടോപ്പിക്കാണ്. So for the time being just നമ്മുടെ പിൻ, നമ്മളിപ്പോൾ ബേസിക്കലി നോക്കുന്നത്, ഫോക്കസ് ചെയ്യുന്നത് പിൻ ഡയഗ്രത്തിനെ പറ്റിയിട്ടാണ്. സോ ജസ്റ്റ് അതിന്റെ പിൻസിൽ വരുന്ന ഇന്ററപ്റ്റ്സ് ഏതൊക്കെയാണെന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. So these are the interrupts. Interrupts നമ്മുടെ സിസ്റ്റത്തിലേക്ക്, പുറത്തുനിന്ന് നമ്മുടെ സിസ്റ്റത്തിലേക്ക്, അതായത് പ്രോസസ്സറിലേക്ക് വരുന്നതാണ് ഇന്ററപ്റ്റ്സ്. അപ്പോൾ ഈ ഇന്ററപ്റ്റ്സ് റിസീവ് ആയെന്ന് നമ്മൾ സിഗ്നൽ ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താണ്, പിൻ നമ്പർ 11-ൽ നിന്ന് നമ്മൾ ഔട്ട് സൈഡിലേക്ക് INTA, അതായത് ഇന്ററപ്റ്റ് അക്നോളജ് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ ആ സിഗ്നൽസ് നോക്കിയാലോ നമുക്ക് ട്രാപ്പ് ഉണ്ട്, 7.5, അതെല്ലാം ഇൻപുട്ടിലേക്ക് വരുന്നതാണ് ചെയ്യുന്നത്. ആൻഡ് 11th പിൻ എന്ന് പറയുന്നത് INTA, അതായത് നമ്മൾ പുറത്തേക്ക് നമ്മുടെ ഇന്ററപ്റ്റ്സിനെ അക്നോളജ് ചെയ്യുന്ന ഒരു സിഗ്നൽ ആയിരിക്കും INTA എന്ന് പറയുന്ന interrupt acknowledge. Okay, interrupt acknowledge signal ആണ് INTA എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ എന്താണ്? നെക്സ്റ്റ് വൺ നമ്മൾ പറയുന്നത് റെഡി എന്ന് പറയുന്ന ഒരു സിഗ്നൽ ആണ്. എന്തിനാണ് നമ്മൾ റെഡി എന്ന് പറയുന്ന സിഗ്നൽ യൂസ് ചെയ്യുന്നത്? റെഡി എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ ഔട്ട് സൈഡിൽ കുറേ സിസ്റ്റം, നമ്മൾ മൈക്രോ പ്രോസസ്സറിലേക്ക് കുറേ ഇത് ഇന്റർഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്ലോ പെരിഫറൽ ഡിവൈസും ഫാസ്റ്റ് ആയിട്ടുള്ള ഡിവൈസസിനെയും, സ്ലോ ആൻഡ് ഫാസ്റ്റ് പെരിഫറൽ ഡിവൈസസിനെ സിങ്ക്രണൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ ഈ റെഡി എന്ന് പറയുന്ന സിഗ്നൽ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ സപ്പോസ് ഒരു എക്സാമ്പിൾ, നമ്മൾ പ്രിന്റർ കണക്ട് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കും. അപ്പോൾ നമ്മൾ പ്രിന്റർ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രിന്റർ ലേക്ക് നമ്മളൊരു 100 പേജസ് പ്രിന്റ് ചെയ്യാം, 100-ൽ 10 പേജസ് പ്രിന്റ് ചെയ്യാനൊരു ഓപ്ഷൻ നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ പ്രിന്ററിന് എന്താണ്, അപ്പോൾ മൈക്രോ പ്രോസസ്സർ എന്ന് പറയുന്നതിന്റെ അകത്തുള്ള യൂണിറ്റ്സ് ഭയങ്കര ഫാസ്റ്റായിട്ട് പെർഫോം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് പ്രിന്റർ എന്ന് പറഞ്ഞാൽ 10 പേജ് അല്ലെങ്കിൽ 100 പേജ് പ്രിന്റ് എടുക്കണം എന്നുണ്ടെങ്കിൽ അതിന് കുറച്ച് ടൈം ഉണ്ട്. So that means it is a slow peripheral device. അപ്പോൾ ഇതെന്ന് പറയുന്ന ഒരു ഫാസ്റ്റ് ഡിവൈസും പുറത്തേ കണക്ട് ചെയ്തിരിക്കുന്ന ഒരു സ്ലോ ഡിവൈസുമാണ്. അപ്പോൾ ആ പേജ് പ്രിന്റ് ചെയ്തതിന് ശേഷമാണല്ലോ അടുത്ത നമുക്ക് കമാൻഡ് കൊടുക്കാൻ പറ്റുള്ളൂ, അത് അടുത്ത ഫങ്ഷൻ പെർഫോം ചെയ്യാൻ. അപ്പൊ ആ ഒരു ഇത് സിങ്ക്രണൈസ് ചെയ്ത് പോവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റെഡി എന്ന് പറയുന്ന സിഗ്നൽ കൊടുക്കുക. അതായത് പ്രിന്റർ 100 പേജസ് പ്രിന്റ് ചെയ്തതിന് ശേഷം അവരൊരു സിഗ്നൽ നമ്മുടെ പ്രോസസ്സറിലേക്ക് ജനറേറ്റ് ചെയ്യും, that they are ready for the next function, next operation അത് പെർഫോം ചെയ്യാൻ റെഡി ആണെന്നുള്ള ഒരു സിഗ്നലിംഗ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റെഡി എന്ന് പറയുന്ന ഒരു ഇൻപുട്ട്, മൈക്രോ പ്രോസസ്സറിലേക്ക് ഇൻപുട്ടായിട്ട് വരുന്ന ഒരു സിഗ്നൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, സോ 35 എന്ന് പറയുന്നത് റെഡി എന്ന് പറയുന്ന സിഗ്നലാണ്. ഓക്കെ, നെക്സ്റ്റ് എന്താണ് 36 ഓൾറെഡി നമ്മൾ പറഞ്ഞു, റീസെറ്റ് ഇൻ ആണ്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത്, ഓക്കെ, 36 പറഞ്ഞ പോലെ തന്നെ 37 എന്ന് നമ്മൾ പറഞ്ഞു. ഇനി 39 എന്ന് പറയുന്ന ഒരു സിഗ്നൽ ഉണ്ട്. Okay, before that 5 and 4, 4 and 5 എന്ന് പറയുന്ന രണ്ടെണ്ണം ഉണ്ട്. അവിടെ എന്താണ്? It represents the Serial input and output data. Okay, so അതിൽ ഫസ്റ്റ് വൺ കാണിക്കുന്നത് എന്തായിരിക്കും? സീരിയൽ ഇൻപുട്ട് ഡാറ്റയും സീരിയൽ ഔട്ട്പുട്ട് ഡാറ്റയും ആയിരിക്കും നമ്മൾ 4 ആൻഡ് 5-ൽ കണക്ട് ചെയ്യുന്നത്. സോ 4 എന്ന് പറയുന്നത് ഔട്ട് ആയതുകൊണ്ട്, സോ ഡി എന്ന് പറയുന്നത് സീരിയൽ ഔട്ട്പുട്ട് ഡാറ്റ, അത് പുറത്തേക്കായിരിക്കും, ഔട്ടിലേക്കായിരിക്കും പോകുന്നത്. അതേപോലെ ഇൻപുട്ട് എന്ന് പറയുന്നത് എന്തായിരിക്കും? To microprocessor. So serial input data എന്ന് പറയുന്നത് SID, അത് നമ്മൾ കണക്ട് ചെയ്യുന്നത് ഫിഫ്ത്ത് പിന്നിലായിരിക്കും. സോ സീരിയൽ IO ports എന്നുള്ളത് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് റിമൈനിങ് ആയിട്ടുള്ള എന്താ? ഇപ്പൊ നമ്മൾ ടോട്ടലി നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് പിൻ കഴിഞ്ഞു, സെക്കൻഡ് പിൻ എടുത്തു, തേർഡ് പിൻ എടുത്തു, 4, 5, 6 to 10, 11, then 12 to 19, 20, 21 to 28, 29 to 34, 35, 36, then 37. ഇനി നമുക്ക് രണ്ടെണ്ണമാണ് റിമൈനിങ് ഉള്ളത്. എന്താണ്? 38 to 39. 38 എന്ന് പറയുന്ന പിന്നിലായിരിക്കും നമ്മൾ ഹോൾഡ് എന്ന് പറയുന്ന ഒരു ഫങ്ഷൻ കൊടുക്കുന്നത്. അതേപോലെ ആ ഹോൾഡ് അക്നോളജ് ചെയ്യാനായിട്ടാണ് 38 എന്ന് പറയുന്നത്. So this is input. Hold എന്ന് പറയുന്ന signal input to the microprocessor, and HLDA എന്ന് പറയുന്നത് അക്നോളജ് ആണ്. ഹോൾഡ് അക്നോളജ് സിഗ്നൽ ആണ് HLDA എന്ന് പറയുന്നത്. അപ്പൊ ഒന്ന് ചെക്ക് ചെയ്യാം. HLDA എന്ന് പറയുന്നത് ഏതാണ്? 39 ആണ് ഹോൾഡ്. HLDA എന്ന് പറയുന്നത് 38 ആണ്. അപ്പൊ HLDA എന്ന് പറയുന്നത് പുറത്തേക്കുള്ളൊരു സിഗ്നൽ, HL hold എന്ന് പറയുന്നത് അകത്തേക്കുള്ള സിഗ്നലാണ്. അപ്പോൾ എന്താണ് ഹോൾഡ് അല്ലെങ്കിൽ ഹോൾഡ് അക്നോളജ് എന്ന് പറയുന്നത്? നമുക്കറിയാം, നമ്മുടെ microprocessor through microprocessor മാത്രമായിരിക്കും, അല്ലെങ്കിൽ മൈക്രോ പ്രോസസ്സറിനാണ് നമുക്ക് നമ്മുടെ ഇൻപുട്ട് ഡിവൈസ് അല്ലെങ്കിൽ ഔട്ട്പുട്ട് ഡിവൈസിൻ്റെ അഡ്രസ് അല്ലെങ്കിൽ ഡാറ്റാബേസിൻ്റെ കമാൻഡ് ഉള്ളത് മൈക്രോ പ്രോസസ്സറാണ്. അവർക്ക് ഡയറക്റ്റ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം നമ്മൾ എക്സാമ്പിൾ എടുക്കുകയാണ്, നമ്മൾ രണ്ട് പെൻ ഡ്രൈവ് നമ്മുടെ സിസ്റ്റത്തിലേക്ക് കണക്ട് ചെയ്തു എന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ എന്താണ്, നമുക്ക് ഡയറക്റ്റ് അത് ട്രാൻസ്ഫർ പോസിബിൾ ആണ്. Pen drive to pen drive എന്ന് പറയുന്നത് പോസിബിൾ അല്ല. നമ്മൾ എപ്പോഴും നമ്മുടെ സിസ്റ്റത്തിൽ നിന്നായിരിക്കും ട്രാൻസ്ഫർ ചെയ്യാൻ പോസിബിൾ ആവാൻ ട്രൈ ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു സിസ്റ്റം, അതൊരു എക്സാമ്പിൾ കേസായിട്ട് പറഞ്ഞതാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും നമുക്ക് ചെയ്യാവുന്നത്? നമുക്കറിയാം, ഇപ്പം നമ്മുടെ മൈക്രോ പ്രോസസ്സർ ഇവിടെ ഉണ്ട്, നമ്മുടെ ഇൻപുട്ട് ഡിവൈസ് ഉണ്ട്, ഔട്ട്പുട്ട് ഡിവൈസ് ഉണ്ട്. അപ്പം ഇങ്ങനെയായിരിക്കും അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, അതായത് 8085 ഇതായിരിക്കും നോർമലി ഉള്ള പ്രോസസ്സ്. പക്ഷേ ഈ ഇങ്ങനെയുള്ളൊരു പ്രോസസ്സ് എന്ന് പറയുന്നത് it is actually not possible. പക്ഷേ നമുക്ക് എന്ത് പറയാം, ഇപ്പം നമ്മൾ ചെറിയ എന്തെങ്കിലും ഡാറ്റയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇൻപുട്ടിൽ നിന്ന് പ്രോസസ്സറിൽ വന്നു, അവിടെ നിന്ന് പിന്നെ ഔട്ട്പുട്ടിലേക്ക് പോകാനുള്ള പോസിബിലിറ്റീസ് ഒക്കെ ഓക്കെയാണ്. പക്ഷേ ലാർജ് എമൗണ്ട് ഓഫ് ഡാറ്റ ആണെങ്കിൽ നമുക്കിങ്ങനെ ഓരോ ബിറ്റ് ബൈ ബിറ്റ് എടുത്ത് ചെയ്യുന്നത് it is കുറച്ച് ടഫായിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ DMA എന്ന് പറയുന്ന ഒരു യൂണിറ്റ് യൂസ് ചെയ്യും. DMA is direct memory access. Direct memory access ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നതാണ് DMA എന്ന് പറയുന്ന യൂണിറ്റ്. അങ്ങനെ ആ പ്രോസസ്സ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ DMA എന്ന് പറയുന്ന സിഗ്നൽ ഹോൾഡ് എന്ന്, അതായത് മൈക്രോ പ്രോസസ്സിൻ്റെ കറണ്ട് ആക്ടിവിറ്റി ഹോൾഡ് ചെയ്തിട്ട് അമ്മ അഡ്രസ് അല്ലെങ്കിൽ നമ്മുടെ ഡാറ്റാബേസിൻ്റെ കമാൻഡ് നമ്മൾ DMAയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ ഹോൾഡ് എന്ന് പറയുന്ന സിഗ്നൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഹോൾഡ് സിഗ്നൽ, അപ്പോൾ DMAക്ക് നമ്മുടെ കമാൻഡ്സ് ഓവർടേക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ, ഓവർ പവർ ചെയ്യണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഈ ഹോൾഡ് എന്ന് പറയുന്ന സിഗ്നൽ മൈക്രോ പ്രോസസ്സറിലേക്ക് ചെന്ന് മൈക്രോ പ്രോസസ്സർ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് അവർ നമ്മുടെ അഡ്രസ് ബസ് അല്ലെങ്കിൽ ഡാറ്റാ ബസ് എന്നുള്ള എല്ലാം ഡീൽ ചെയ്യാനുള്ളത് DMAക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിനാണ് നമ്മൾ ഈ ഹോൾഡ് അക്നോളജും ഹോൾഡ് എന്ന് പറയുന്ന സിഗ്നൽ യൂസ് ചെയ്യുന്നത്. സോ ഇൻ ടോട്ടൽ നമ്മൾ നമ്മുടെ 40 പിൻസും കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ പഠിക്കാൻ നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ഈസിയർ ആയിരിക്കും. ജസ്റ്റ് അല്ലാതെ നമ്മൾ ജസ്റ്റ് ഇപ്പം ഇങ്ങനെ നോക്കുകയാണെങ്കിൽ കുറേ പിൻസ് ഉണ്ട്, കുറേ അതിൻ്റെ ഫങ്ഷനാലിറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് ഇൻപുട്ട് പ്രോസസ്സറിലേക്ക് വരുന്നത് അല്ലെങ്കിൽ ഏതൊക്കെയാണ് പ്രോസസ്സറിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് എന്നൊക്കെ ചോദിച്ചാൽ കുറച്ച് നമുക്ക് മെമ്മറൈസ് ചെയ്തിരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഓരോ പിന്നിൻ്റെ ഫങ്ഷനാലിറ്റീസ് വെച്ചിട്ട് ഡിഫൈൻ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ അത് കുറച്ച് നമ്മൾ ഈ 40 പിൻസ് നമുക്ക് ഈസിലി നമുക്ക് ഓർത്തിരിക്കാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, സോ ഇതിൻ്റെ ഡയഗ്രമാറ്റിക് റെപ്രസെൻറ്റേഷൻ സെയിം തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. So this is the first one is പിന്നിൻ്റെ കോൺഫിഗറേഷൻ വഴി കാണിച്ചിട്ടുള്ളത്. അടുത്തതെന്ന് പറയുന്നത് ഫങ്ഷണൽ വഴി പിൻ ഡയഗ്രത്തിൻ്റെ റെപ്രസെൻറ്റേഷനാണ് ഇത് കാണിച്ചിട്ടുള്ളത്. Okay, so I hope this is useful for you. Thank you.